സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃ നാമത്തിൽ സ്വാഗതം. സർവശക്തനും നിത്യനുമായ ദൈവമേ, ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ സങ്കേതത്തിലും ശക്തിയിലും ഞങ്ങൾ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. ഭയവും അരക്ഷിതാവസ്ഥയും നിറഞ്ഞ ഈ ലോകത്ത് അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ഉറപ്പോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. പിതാവേ, ഈ സങ്കീർത്തന ഭാഗത്തെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ അവിടുത്തെ വചനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിയുവാനും അടിയുറച്ച വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നേറുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ നാഥ. അവിടുത്തെ ജീവനുള്ള വചനം ഞങ്ങളെ നയിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. പരിശുദ്ധാത്മാവെ, ഞങ്ങളിൽ വന്ന് നിറയണമേ. പിതാവെ, അടിയങ്ങൾ ശ്രവിക്കുന്നു, അവിടുന്ന് അരുൾ ചെയ്താലും.
നൂറ്റി രണ്ടാം സങ്കീർത്തനം, പീഡിതൻ്റെ പ്രാർത്ഥന. കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ നിലവിളി അങ്ങയുടെ സന്നിധിയിലെത്തട്ടെ. എൻ്റെ കഷ്ടതയുടെ ദിനത്തിൽ അങ്ങ് എന്നിൽ നിന്ന് മുഖം മറയ്ക്കരുതേ. എനിക്ക് ചെവി തരണമേ. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ വേഗം എനിക്കുത്തരമരുളണമേ. എൻ്റെ ദിനങ്ങൾ പുക പോലെ കടന്നു പോകുന്നു. എൻ്റെ അസ്ഥികൾ തീക്കൊള്ളി പോലെ എരിയുന്നു. എൻ്റെ ഹൃദയം പുല്ലുപോലെ വാടിപ്പോകുന്നു. ഞാൻ ആഹാരം കഴിക്കാൻ മറന്നു പോകുന്നു. കരഞ്ഞ് കരഞ്ഞ് ഞാൻ എല്ലും തോലുമായി. ഞാൻ മരുഭൂമിയിലെ വേഴാമ്പൽ പോലെയാണ്, വിജനപ്രദേശത്തെ മൂങ്ങ പോലെയും. ഞാൻ ഉറക്കം വരാതെ കിടക്കുന്നു. പുരമുകളിൽ തനിച്ചിരിക്കുന്ന പക്ഷിയെപ്പോലെ ഏകാകിയാണ് ഞാൻ. എൻ്റെ ശത്രുക്കൾ ഇടവിടാതെ എന്നെ നിന്ദിക്കുന്നു. എന്നെ വൈരികൾ എൻ്റെ പേര് ചൊല്ലി ശപിക്കുന്നു. ചാരം എൻ്റെ ആഹാരമായി തീർന്നിരിക്കുന്നു. എൻ്റെ പാനപാത്രത്തിൽ കണ്ണീർ കലരുന്നു. അങ്ങയുടെ രോഷവും ക്രോധവും കൊണ്ടുതന്നെ അങ്ങ് എന്നെ വലിച്ചെറിഞ്ഞു കളഞ്ഞു. സായാഹ്നത്തിലെ നിഴൽ പോലെ എൻ്റെ ദിനങ്ങൾ കടന്നു പോകുന്നു. പുല്ലുപോലെ ഞാൻ വാടി കരിഞ്ഞു പോകുന്നു. കർത്താവെ, അങ്ങ് എന്നേക്കും സിംഹാസനസ്ഥനാണ്. അങ്ങയുടെ നാമം തലമുറകളോളം നിലനിൽക്കുന്നു. അവിടുന്ന് എഴുന്നേറ്റ് സിയോനോട് കരുണ കാണിക്കും. അവളോട് കൃപ കാണിക്കേണ്ട കാലമാണിത്. നിശ്ചയിക്കപ്പെട്ട സമയം വന്നു ചേർന്നിരിക്കുന്നു. അങ്ങയുടെ ദാസർക്ക് അവളുടെ കല്ലുകൾ പ്രിയപ്പെട്ടവയാണ്. അവർക്ക് അവളുടെ ധൂളിയോട് അലിവ് തോന്നുന്നു. ജനതകൾ കർത്താവിൻ്റെ നാമത്തെ ഭയപ്പെടും. ഭൂമിയിലെ രാജാക്കന്മാർ അങ്ങയുടെ മഹത്വത്തെയും. കർത്താവ് സിയോനെ പണിതുയർത്തും. അവിടുന്ന് തൻ്റെ മഹത്വത്തിൽ പ്രത്യക്ഷപ്പെടും. അഗതികളുടെ പ്രാർത്ഥന അവിടുന്ന് പരിഗണിക്കും. അവരുടെ യാചനകൾ നിരസിക്കുകയില്ല. ഭാവി തലമുറയ്ക്ക് വേണ്ടി, ഇനിയും ജനിച്ചിട്ടില്ലാത്ത ജനം അവിടുത്തെ സ്തുതിക്കാൻ വേണ്ടി ഇത് ആലേഖനം ചെയ്യപ്പെടട്ടെ. തടവുകാരുടെ ഞരക്കം കേൾക്കുവാനും മരണത്തിന് വിധിക്കപ്പെട്ടവരെ സ്വതന്ത്രരാക്കാനും വേണ്ടി അവിടുന്ന് തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് താഴേക്ക് നോക്കി. സ്വർഗത്തിൽ നിന്ന് കർത്താവ് ഭൂമിയെ നോക്കി. ജനതകളും രാജ്യങ്ങളും ഒരുമിച്ച് വന്നു.
കർത്താവിനെ ആരാധിക്കുമ്പോൾ സിയോനിൽ കർത്താവിൻ്റെ നാമവും ജെറുസലേമിൽ അവിടുത്തെ സ്തുതിയും പ്രഘോഷിക്കപ്പെടാൻ വേണ്ടി തന്നെ. അവിടുന്ന് ആയുസ്സിൻ്റെ മധ്യത്തിൽ വെച്ച് തന്നെ എൻ്റെ ശക്തി തകർത്തു. അവിടുന്ന് എൻ്റെ ദിനങ്ങൾ വെട്ടിച്ചുരുക്കി. വത്സരങ്ങൾക്ക് അറുതിയില്ലാത്തവനായ എൻ്റെ ദൈവമേ, എൻ്റെ ആയുസ്സിൻ്റെ മധ്യത്തിൽ വെച്ച് എന്നെ എടുക്കരുതേ എന്ന് ഞാൻ യാചിക്കുന്നു. പണ്ട് അവിടുന്ന് ഭൂമിക്ക് അടിസ്ഥാനമിട്ടു. ആകാശം അങ്ങയുടെ കരവേലയാണ്. അവ നശിച്ചു പോകും, എന്നാൽ അങ്ങ് നിലനിൽക്കും. അവയെല്ലാം വസ്ത്രം പോലെ പഴകിപ്പോകും. ഉടുപ്പ് മാറുന്നത് പോലെ അങ്ങ് അവയെ മാറ്റും. അവ കടന്നു പോവുകയും ചെയ്യും. എന്നാൽ അങ്ങേക്ക് മാറ്റമില്ല. അങ്ങയുടെ സംവത്സരങ്ങൾക്ക് അവസാനമില്ല. അങ്ങയുടെ ദാസരുടെ മക്കൾ സുരക്ഷിതരായി വസിക്കും. അവരുടെ സന്തതി പരമ്പര അങ്ങയുടെ മുൻപിൽ നിലനിൽക്കും. ദൈവജനമേ, സങ്കീർത്തനം നൂറ്റി രണ്ടാം അധ്യായം നമ്മുടെ പിതാവായ ദൈവത്തിൻ്റെ മഹത്തായ കരുണയും മനുഷ്യൻ്റെ ക്ഷണികമായ ജീവിതവും തമ്മിലുള്ള ആഴമേറിയ വേദനയും ഒരു ഭാഗത്ത്, വേറൊരു ഭാഗത്ത് പ്രത്യാശയും തുറന്നു കാട്ടുന്ന ഒരു രൂപക പ്രാർത്ഥനയാണ്. ഈ സങ്കീർത്തനം ഒരു ദുഃഖിതൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നിലവിളിയാണ്. ദൈവത്തിന് മുൻപിൽ പാപഭാരത്താൽ തളർന്ന ഒരു മനുഷ്യൻ്റെ കരഞ്ഞുള്ള നിലവിളി. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ നിലവിളി അങ്ങയുടെ മുൻപിൽ എത്തട്ടെ എന്ന്. ഇതിൽ ദൈവം വിദൂരത്തല്ല, മറിച്ച് വേദനയിലാണ്ട ജനങ്ങളുടെ വിളി എപ്പോഴും ശ്രവിക്കുന്ന, കേൾക്കുന്ന കരുണാനിധിയാണ് അവിടുന്ന് എന്ന് നാം തിരിച്ചറിയണം. സഹോദരങ്ങളെ, ചരിത്രപരമായി ഈ സങ്കീർത്തനം ബാബിലോൺ പ്രവാസകാലത്തെ ഇസ്രായേൽ ജനതയുടെ വേദനയെയും അവരുടെ പുനരുദ്ധാരണത്തിനായുള്ള ആഗ്രഹത്തെയും പ്രതിഫലിപ്പിക്കുന്നു. യെരുസലേമിൻ്റെ ശൂന്യതയും ജനങ്ങളുടെ പാപവും അവർ തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ കരുണയിലേക്ക് തിരിഞ്ഞ നിമിഷം തന്നെയാണ് ഇതിൻ്റെ ആധാരം. പാപത്തിൻ്റെ ശിക്ഷയായി ലഭിച്ച ദുരിതത്തിൻ്റെ ഇടയിലും ദൈവം തൻ്റെ ജനത്തെ ഉപേക്ഷിക്കുന്നില്ല എന്ന പ്രത്യാശയാണ് ഇവിടെ ഉയരുന്നത്. ഇന്നത്തെ നമ്മുടെ ലോകത്തും ഈ സങ്കീർത്തന ഭാഗം അത്യന്തം പ്രസക്തമാണ്. ആധുനിക മനുഷ്യൻ സ്വയം ദൈവമെന്ന് കരുതി സാങ്കേതികതയിലും ധനത്തിലും അധികാരത്തിലും ലൗകിക ജഡമോഹങ്ങളിലും ആശ്രയിക്കുന്നു. പാപം പുതിയതായ ജീവിത രീതികളെന്ന പേരിൽ നിയമീകരിക്കപ്പെടുകയും ചെയ്യുന്നു. Unfortunately, sin is being generalized and rationalized to suit the selfish, self-centered, ulterior motives of the so-called modern sinful mankind. മനുഷ്യബന്ധങ്ങൾ കൃത്രിമമാകുന്നു. ഹൃദയങ്ങൾ മരവിച്ച് സ്നേഹമില്ലാത്ത കുടുംബങ്ങൾ നമ്മുടെ ചുറ്റും. ആത്മാവിനെ പരിപാലിക്കാനായി ദൈവത്തിന് സമയം നൽകാൻ ആർക്കും ഒട്ടും തന്നെ താല്പര്യമില്ല, ഒരു നിമിഷം പോലും മാറ്റിവെക്കുവാൻ. ഈ ആത്മീയ ശൂന്യത തന്നെയാണ് ഇന്നത്തെ ബാബിലോൺ പ്രവാസം. ദൈവം നമ്മെ വിളിക്കുന്നു, സ്നേഹത്തോടെ മാടി വിളിക്കുന്നു, മനസ്സ് മാറ്റി തിരിയുവീൻ, ഞാൻ നിങ്ങളെ പുനഃസ്ഥാപിക്കും. സഹോദരങ്ങളെ, ഈ സങ്കീർത്തന ഭാഗം, ഈ സങ്കീർത്തന വിളിയുടെ പൂർണ്ണത നാം കർത്താവായ യേശുക്രിസ്തുവിൽ കണ്ടെത്തുന്നു. കർത്താവായ യേശുക്രിസ്തു നമ്മുടെ ദൗർബല്യം വഹിച്ച് കുരിശിൽ അതിന് പ്രതിഫലമായി തൻ്റെ ജീവൻ നൽകി. സങ്കീർത്തകൻ പറഞ്ഞതുപോലെ, നീ എപ്പോഴും നിലനിൽക്കുന്നവൻ, നിന്റെ നാമം തലമുറ തലമുറകളിലേക്കും നിലനിൽക്കുന്നു. ഇതിൻ്റെ നിറവേൽപ്പാണ് കർത്താവായ യേശുവിൽ പൂർണ്ണത പ്രാപിക്കുക. സ്നേഹവും ക്ഷമയും ദൈവത്തോടുള്ള പുനർസമാധാനവുമാണ് കുരിശിൻ്റെ അർത്ഥം. വിശുദ്ധ അഗസ്റ്റിൻ പറഞ്ഞതുപോലെ, ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നവൻ സ്വയം ശിക്ഷിക്കുകയാണ് ചെയ്യുക. എന്നാൽ ദൈവത്തിലേക്ക് മടങ്ങുന്നവൻ സത്യ സ്വാതന്ത്ര്യം കണ്ടെത്തുന്നു. സഹോദരങ്ങളെ, ക്രിസ്തുവിൻ്റെ ഈ കൃപ ഇന്നും സഭയിലൂടെ നമ്മിലേക്ക് എത്തുന്നു. വിശുദ്ധ കുർബാനയിലൂടെ, ദൈവവചനത്തിലൂടെ, കാറ്റക്കിസത്തിലൂടെ, പാപ നിവേദനത്തിൻ്റെ സാക്രമെൻറ്റിലൂടെ ഒക്കെ. സങ്കീർത്തകൻ്റെ നിലവിളി ഇന്ന് നമ്മുടേത് തന്നെയായി മാറണം. നമ്മുടെ ജീവിതത്തിലെ പാപരംഗങ്ങൾ പിതാവായ ദൈവത്തിൻ്റെ പ്രകാശത്തിലേക്ക് നമുക്ക് തുറക്കാം. നമ്മുടെ ഇരുട്ടേറിയ നമ്മുടെ ഹൃദയങ്ങളെ കർത്താവിൻ്റെ പ്രകാശം കൊണ്ട് നിറയ്ക്കാം. വിശുദ്ധ ജോൺ വിയാനി പറഞ്ഞു, ഒരു മനസ്സ് പാപ നിവേദനത്തിൽ തുറക്കുമ്പോൾ, കുമ്പസാര കൂട്ടിൽ തുറക്കുമ്പോൾ അതിൻ്റെ ഇരുട്ട് ദൈവത്തിൻ്റെ കരുണയിൽ വിഗലിതമാകും. പ്രിയ സഹോദരങ്ങളെ, ഈ സങ്കീർത്തന ഭാഗം നമ്മെ ആത്മീയമായി ഒരുങ്ങുവാൻ വിളിക്കുന്നു. ഈ ലോകം വേഗത്തിൽ മാറുകയാണ്. എന്നാൽ കർത്താവിൻ്റെ ദിവസം അപ്രതീക്ഷിതമായി വരും, ഉറപ്പ്. നിങ്ങളുടെ അരക്കച്ച കെട്ടിയും വിളക്കുകൾ കത്തിച്ചും ഇരിപ്പീൻ എന്ന യേശുവിൻ്റെ വാക്കുകൾ ലൂക്കാ സുവിശേഷകൻ്റെ പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയഞ്ചിലുള്ളത് നമ്മുടെ ആത്മാവിൽ നിരന്തരം മുഴങ്ങട്ടെ. പരിശുദ്ധരായി, ജാഗരൂകരായി, കരുണയും പശ്ചാത്താപവും നിറഞ്ഞ ജീവിതത്തിലൂടെ നമുക്ക് കർത്താവിൻ്റെ രണ്ടാം വരവിനായി ഒരുങ്ങാം. വിശുദ്ധ ഫ്രാൻസിസ് അസീസി പറഞ്ഞു, പവിത്രത ഒരു മഹത്തായ വാക്കല്ല, അത് ദിവസേന കരുണയും ആത്മനിഷേധവുമായി ജീവിക്കുന്നതാകുന്നു. തിരിച്ചറിയാം, തിരുത്താം, മടങ്ങി വരാം ഇന്ന് തന്നെ നമ്മുടെ അപ്പൻ്റെ അടുക്കിലേക്ക്.
കാരുണ്യവാനും സ്നേഹവാനുമായ ദൈവമേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അനുശാസനങ്ങളിലൂടെയും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ആശ്വാസത്തിനും ശക്തിക്കും ഞങ്ങൾ നന്ദി പറയുന്നു. വെറുതെ ഇരുന്നാൽ മതി, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും എന്ന അവിടുത്തെ ഉറപ്പ് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയട്ടെ. കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ ഹൃദയശുദ്ധിയോടെ അങ്ങേ അന്വേഷിക്കാനും അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അപ്പനായ അങ്ങയുടെ ശബ്ദം കേൾക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായി കൊതിയോടെ ഞങ്ങൾ കാത്തിരിക്കുമ്പോൾ കുലുങ്ങാത്ത വിശ്വാസത്തോടെ ജീവിക്കുവാനും അങ്ങയുടെ സ്നേഹത്തിന് സാക്ഷികളാകുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ ദൈവമേ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു വഴി ഈ പ്രാർത്ഥന ഞങ്ങൾ അങ്ങേ സമർപ്പിക്കുന്നു. ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.